കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സെഖര്യാവിൻ്റെ പുസ്തകം 4-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആർ തുച്ഛീകരിക്കുന്നു? സർവഭൂമിയിലും ഊടാടി ചെല്ലുന്ന യഹോവയുടെ ഈ 7 കണ്ണ് സെരുബ്ബാബേലിൻ്റെ കയ്യിലുള്ള തൂക്കുകട്ട കണ്ട് സന്തോഷിക്കുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ സെരുബ്ബാബേലിൻ്റെ കയ്യിലിരിക്കുന്ന തൂക്കുകട്ട കണ്ട് കർത്താവ് സന്തോഷിക്കുന്നു എന്ന് കാണുന്നു. ഇപ്പോൾ ഇവിടെ തൂക്കുകട്ട എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കെട്ടിട തൊഴിലാളികൾ ആ ഒരു കെട്ടിവരുന്ന ആ ചുവരിൽ വന്നിട്ട് നല്ല കറക്റ്റാ നിൽക്കുന്നു എന്ന് നോക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ആ തൂക്കുകട്ട. അപ്പോൾ ഈ സെരുബ്ബാബേലിൻ്റെ കയ്യിലിരിക്കുന്ന തൂക്കുകട്ട എന്ന് പറയുമ്പോൾ താൻ ചെയ്യുന്ന ആത്മീക കാര്യമായാലും ഭൗതിക കാര്യമായാലും ദൈവസന്നിധിയിൽ അതൊരു കുറവായി കാണപ്പെടരുത്, അല്ലെങ്കിൽ അത് തെറ്റായി പോകരുതെന്ന് വളരെ ശ്രദ്ധയോടെ ദൈവവചനത്തോടു കൂടെ അത് നോക്കി നോക്കി ചെയ്യുന്ന ഒരു കാര്യമാണ്. അതേപോലെ നമ്മുടെ കർത്താവിൻ്റെ കണ്ണുകൾ, പിതാവിൻ്റെ കണ്ണുകൾ ഈ ലോകത്ത് ഫുള്ളായി, ഈ ലോകം ഫുള്ളാ ചുറ്റി വരികയാണ്. അപ്പോൾ എന്നു എല്ലാ മനുഷ്യനും എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ണുകളാണ് യഹോവയുടെ കണ്ണുകൾ. അപ്പോൾ അതും നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അത് എന്താണ്, പിന്നെ ദൈവത്തിൻ്റെ യഹോവ സന്തോഷിക്കുന്നുണ്ടോ? പ്രിയ ദൈവവേദ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സഭയിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മക്കളോടുള്ള ഇടപെടലുകൾ, നാം ജോലി ചെയ്യുന്ന സ്ഥാനങ്ങളിൽ നാം സഹോദരങ്ങളോടുള്ള ഇടപെടൽ, ഇതിലെല്ലാം അല്ലെ നാം ദൈവരാജ്യത്തിൻ്റെ ജോലിയെന്ന് പറഞ്ഞ് ചെയ്യുന്ന ഏതൊരു ജോലിയായാലും അപ്പോൾ ഇതിലെല്ലാം നാം നോക്കുമ്പോൾ കർത്താവിൻ്റെ കണ്ണ് നമ്മെ നോക്കുമ്പോൾ, ഈ സെരുബ്ബാബേലിനെ നോക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ സന്തോഷം നമ്മുടെ ജീവിതങ്ങളിലും നാം കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് യഹോവ സന്തോഷിക്കുന്നു എന്ന് നാം നോക്കേണ്ടതാകുന്നു. പ്രിയ ദൈവ പൈതലെ, കർത്താവ് സന്തോഷിക്കുന്ന ഒരു ജീവിതം ചെവ്വാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നാം എപ്പോഴും കുറ്റക്കാരായി തന്നെ മാറും. പ്രിയ ദൈവ പൈതലെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം നമ്മളെ കണക്ക് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ തൂക്കി നോക്കുമ്പോൾ കുറവുള്ളവരായി കാണപ്പെടാതിരിപ്പാൻ നാം നമ്മുടെ പ്രവർത്തനങ്ങൾ നാം ശരി തന്നെയോ, ദൈവവചനത്തിനനുസരണമായി തന്നെയാണോ നമ്മുടെ തലമുറകളുടെ ജീവിതമെന്ന് നാം ശരിക്കൊന്ന് തൂക്കി നോക്കേണ്ട ഒരു, ഈ തൂക്കുകട്ട വെച്ച് നോക്കുന്നത് പോലെ അതിൻ്റെ അളവ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് നാം ഓരോ ദിവസവും നോക്കി മുമ്പോട്ട് പോകുവാനുള്ള ഒരു കൃപ നമുക്ക് കിട്ടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വചനം പ്രകാരം നമ്മുടെ ജീവിതങ്ങളെ നയിപ്പാനുള്ള കൃപ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, അനുഗ്രഹമായ കർത്താവ്, ഈ സമയത്ത് കർത്താവ് ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു കർത്താവെ. അവർ കർത്താവെ ഹാലേലൂയ സ്തോത്രം കർത്താവ്, ഈ ദിവസങ്ങളിൽ കർത്താവെ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം അങ്ങയുടെ സന്നിധിയിൽ അങ്ങയ്ക്ക് ഇഷ്ടമുള്ളതായി അങ്ങയുടെ ഹൃദയത്തിനെ സന്തോഷിപ്പിക്കുന്നതായി മാറുവാൻ തക്കവണ്ണം ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് പറഞ്ഞ എൻ്റെ ദൈവമേ, അങ്ങയുടെ വഴിയിൽ കൂടെ നടന്ന് അങ്ങയുടെ ഹിതം ചെയ്ത് അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവോളം കർത്താവ് ഇവരെയും ഇവരുടെ തലമുറകളെയും കരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.